ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് ലച്ചു റെഡി ആയിട്ടുണ്ട്. എന്താ ചായ കുടിക്കുകയാണ് കേട്ടോ. എന്താ പുറത്തുനിന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചു എന്നും നേരത്തെ കണ്ണെഴുതുന്നതാണ്. കണ്ണെഴുതാൻ മറന്നു പോയിട്ട് ഇതാ ഇന്ന് തട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കണ്ണെഴുതുന്നത്.
അയോ.
അപ്പോൾ പാച്ചു ലിപ്സ്റ്റിക് ഇടുന്ന പോലെയൊക്കെ കാണിക്കുക കേട്ടോ.
അയ്യോ,
പിന്നെ അതാ ഓൾ ഐലൈനർ ഇടുന്നുണ്ടപ്പോൾ ഓനും വേറൊരു ഐലൈനർ എടുത്തിട്ട് ഓനും അത് ഇടുന്നത് പോലെ കാണിക്കുകയാണ്. വായൊക്കെ തുറന്ന് വെച്ചിട്ടാട്ടോ ഇടുന്നത്, ഇടുന്നില്ല, ആക്ടിങ് ആട്ടോ.
കണ്ണെരിയുന്നുണ്ടേ.
പിന്നെ ഓളെപ്പോൾ കണ്ണാടീൻ്റെ മുന്നിൽ വന്നാലും അപ്പം ഓനും വരും കേട്ടോ. എന്തെങ്കിലും ഒരു വിക്രസ് വരെ ഒപ്പിക്കും. നോക്കിക്കോ, ഇപ്പം കാണാം.
കാണിച്ചു.
നമ്മൾ ഈ പൗഡർ മാത്രമായിട്ടോ ഉപയോഗിക്കുള്ളൂ. അതാ കണ്ടില്ലേ, ഒരു കാര്യമില്ലാണ്ട് ഓളം മുഖത്ത് പോയിട്ട് പൗഡറാക്കി.
അതാ
ഇതാ ഓൾ കരച്ചിലിപ്പോൾ സ്റ്റാർട്ടായി കേട്ടോ.
എന്താ പാച്ചു?
ഇവർ ഫുൾ ടൈം ടോം ആൻഡ് ജെറിയാണേ. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയെ.
അത് ഇതാക്കി തരാം, അത് ഇതാക്കി തരാം, വെച്ച് തുടച്ചു തരാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവളെ കരച്ചിലൊക്കെ മാറ്റി അതൊക്കെ തുടച്ച് കൊടുത്തു.
എഴുത്.
പിന്നെ അതാ അവർ മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്ന് നമുക്കൊന്ന് മാനന്തവാടി പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെ ഡ്രസ്സ് മാറ്റിച്ചിട്ടാട്ടോ വിട്ടത്. മദ്രസ വിട്ട് വന്നാൽ നേരെ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ മദ്രസയിലോട്ട് പോയിട്ട് അവർ മദ്രസ പോയി വരുമ്പോഴത്തേക്ക് എനിക്കെല്ലാ പണിയും തീർക്കണം. അപ്പോൾ അവർ മദ്രസക്ക് വിട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ മാറ്റലും കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്.
ഞാനും റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ചേട്ടന്റെ മുടി എങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കാം.
ലച്ചുവിൻ്റെ മുടി ഇന്നലെ നൗഷുക്ക മുറിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് പോയിട്ട് ഒന്നും കൂടി റെഡിയാക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇങ്ങനെ മതി.
എന്താ
ഞാൻ പേടിച്ചു പോയിട്ടോ ബാത്റൂമിന്ന്.
അപ്പോൾ okay, bye bye.
Bye bye.
അപ്പോൾ പാച്ചു പേടിച്ചെന്ന് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചാൽ, പാച്ചു ഉള്ളിലുള്ളത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ബാത്റൂമിലുള്ളത്. ഞാൻ അങ്ങനെ വാതിൽ പൂട്ടി ലൈറ്റ് ഓഫാക്കി. അപ്പോഴാണ് അവൻ വിളിച്ചത് ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവർ മദർസ് വിട്ട് വരുമ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പിന്നെ നടാമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ കേട്ടില്ല, അവർ തന്നെ നടുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറി വണ്ടി എടുത്തു കേട്ടോ. ബേക്കിലിതാ പാച്ചു ലച്ചുണ്ട്.
പിന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ അതാ പൊതുവേ ഈ പൂവ് റെഡ് കളറല്ലേ കാണുക, ഇത് ഒരു റോസ് കളറാട്ടോ. എന്താ ഇതിന് വാഗമരം അങ്ങനെ എന്തോ പറയും തോന്നുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് അറിയില്ല, അതിൻ്റെ പൂവാട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ കാട്ടിക്കുളം എത്തി. ഇതാണ് കാട്ടിക്കുളം. ഇപ്പുറത്തെ സൈഡ് കാണുന്നതാട്ടോ പഞ്ചായത്ത് ഓഫീസ്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞു. ഇതാ പമ്പിലോട്ട് കയറി എണ്ണയൊക്കെ അടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് ചായ വേണം പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ ചായ ഒന്നും വേണ്ട, അവർക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. ഇതാ പാച്ചു മാത്രം പിന്നെ കട്ട്ലേറ്റ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ കട്ട്ലേറ്റ് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് മാനന്തവാടി എത്തി. മക്കളെ മുടിയും നൗഷിഖാൻ്റെ മുടിയൊക്കെ മുറിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ അതാ പാച്ചുവിൻ്റെ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. നമ്മളെ പാച്ചുവിൻ്റെ മുടിയെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. അതേപോലെ നമ്മളതൊക്കെ ഒന്ന് വളർന്നിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളെ പാച്ചുവിൻ്റെ മുടി വേഗം വളരും. പിന്നെ എന്താ അപ്പുറത്ത് നമ്മളെ ലച്ചുവിൻ്റെ മുടി ഒന്ന് കട്ടാക്കണം കേട്ടോ. ഒന്ന് എന്താ ഇന്നലെ നൗഷുക്ക് മുറിച്ചതായിരുന്നു, എന്നാലും ഒന്നും കൂടി ഒന്ന് മുറിക്കണമായിരുന്നു. പിന്നെ അതാ ലച്ചുവിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. പാച്ചു അപ്പുറത്ത് ഇരുന്നിട്ട് അവർ മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലച്ചുവിനെ ആദ്യമായിട്ടാട്ടോ അങ്ങനെ മുടി മുറിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ കളറാക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്ക് കളറാക്കാൻ പാടില്ല, എന്നാലും നമ്മൾ മുടീൻ്റെ ലാസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കളർ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നമ്മുടെ ഹോട്ടലിലോട്ട് കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ലച്ചു നൗഷിഖാൻ്റെ ചെവിയിൽ ഓക്ക് വേണ്ട മിഠായികളൊക്കെ പറയാം കേട്ടോ. ഇതുപോലത്തെ പല കോപ്രായങ്ങളും ഇവളെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മദർസ് വിട്ടിട്ട് നേരെ വന്നതാട്ടോ. പാച്ചു ചായയും കടിയും കുടിച്ചു, ലച്ചൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ ബിരിയാണി വന്നു കേട്ടോ. നമ്മൾ ബിരിയാണി ആയിരുന്നു പറഞ്ഞത്. ഞാനും കുട്ടികളും ചിക്കൻ ബിരിയാണി, നൗഷുക്ക ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ബീഫും കൂടി പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ മാങ്ങ മേടിച്ചു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നേ. അവിടുന്ന് നോക്കിയതല്ല, വീട്ടിൽ വന്ന് തിന്ന് നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ നൗഷുക്ക മുന്നിൽ നടക്കുകയാണേ.
അപ്പൊ ഗൈസ്, ഉപ്പച്ചി മുന്നിൽ പോയിട്ട് അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, നിങ്ങളെ വരുന്നപ്പം.
പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ചെരുപ്പും അതേപോലെ സ്കൂൾ സാധനങ്ങളൊന്നും മേടിക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പെട്ടെന്ന് നൗഷുക്ക നമ്മളെ കടയിലോട്ട് കൂട്ടി കൊണ്ടുപോയിട്ടോ. ആദ്യം ചെരുപ്പ് മാത്രം മേടിക്കാന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ എല്ലാ സാധനങ്ങളും മേടിച്ചു കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ മേടിക്കാൻ. അപ്പോൾ ഇതാട്ടോ നമ്മൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. നമ്മൾ കാട്ടിക്കുളത്തുനിന്ന് ആണ് കേട്ടോ മേടിച്ചത്. മാനന്തവാടിയിൽ നിന്ന് മേടിച്ചിട്ടില്ല. മാനന്തവാടിയിൽ നിന്ന് മുടി മുറിച്ചു ഫുഡും കഴിച്ചിട്ട് നേരെ വന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ തോൽപ്പെട്ടിക്കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആനേനെ കണ്ടിട്ടില്ല എന്നുള്ള വിഷമത്തിലിരിക്കുമ്പോഴാണ് കുറേ കുരങ്ങന്മാർ. അപ്പോൾ അത് മാത്രമായിട്ടോ നമ്മളൊന്നും കണ്ടിട്ടുള്ളൂ. പിന്നെ മാനിനൊക്കെ കണ്ടു. അല്ലെങ്കിൽ ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ വരുമ്പോൾ എന്താണെന്നറിയില്ല, ആനകളൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആനേനൊന്നും കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ സാധനമൊക്കെ എടുത്തു വീട്ടിലോട്ട് വണ്ടി ഇറങ്ങി കേട്ടോ. വണ്ടി ഇറങ്ങിയിട്ട് ഇതാ വീട്ടിലോട്ട് നടക്കുകയാണേ. ഇതാണ്.